എല്ലാവർക്കും നമസ്കാരം. ഹയർ സെക്കൻഡറി തുല്യതാ കോഴ്സ് ഒന്നാം വർഷത്തെ സ്റ്റാറ്റിസ്റ്റിക്സ് ഫോർ എക്കണോമിക്സ് എന്ന് പറഞ്ഞ പുസ്തകത്തിലെ ഒന്നാമത്തെ അധ്യായം, അതായത് സാംഖികം ആമുഖം എന്ന അധ്യായമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എക്കണോമിക്സിന് രണ്ട് ടെക്സ്റ്റ് ബുക്ക് ഉണ്ടെന്നറിയാം നിങ്ങൾക്ക്. അതിനകത്ത് എക്കണോമിക്സിൻ്റെ രണ്ടാമത്തെ ടെക്സ്റ്റ് ബുക്കാണ് സ്റ്റാറ്റിസ്റ്റിക്സ് ഫോർ എക്കണോമിക്സ്. അതിലെ ഒന്നാമത്തെ അധ്യായമായിട്ടുള്ള സാംഖികം ആമുഖം അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഇൻട്രൊഡക്ഷൻ എന്ന് പറഞ്ഞ ചാപ്റ്ററാണ് നമ്മൾ നോക്കുന്നത്. ഈ ഒരു പാഠത്തിൽ, ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ മെയിനായിട്ട് ഡീൽ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്കറിയാം സാമ്പത്തിക ശാസ്ത്രം എന്താണെന്ന് നമുക്കറിയാം, നമ്മൾ പഠിക്കുന്നുണ്ടല്ലേ. അതായത് മനുഷ്യൻ്റെ സാമ്പത്തിക ഇടപാടുകളെ പറ്റി പഠിക്കുകയാണ് നമ്മൾ സാമ്പത്തിക ശാസ്ത്രത്തിലൂടെ ചെയ്യുന്നത്. ഈ സാമ്പത്തിക ശാസ്ത്രത്തിൽ സാംഖികത്തിന്, സ്റ്റാറ്റിസ്റ്റിക്സിനുള്ള പ്രസക്തിയാണ് നമ്മൾ ഈ ചാപ്റ്ററിലൂടെ, ഈ ഒരു യൂണിറ്റിലൂടെ നമ്മൾ പഠിക്കുന്നത്. സാമ്പത്തിക ശാസ്ത്രത്തിൽ സാംഖികത്തിന് അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സിന് എന്താണ് പ്രസക്തി എന്നുള്ളതാണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അറിയേണ്ടത് എന്താണ് സാമ്പത്തിക പ്രവർത്തനങ്ങൾ എന്ന് അറിയണം അല്ലേ? എന്താണ് സാമ്പത്തിക പ്രവർത്തനങ്ങൾ എന്ന് അറിയണം. സാമ്പത്തിക പ്രവർത്തനങ്ങൾ എന്നാൽ ആളുകൾ അവരുടെ ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ചരക്കുകളോ സേവനങ്ങളോ നൽകുകയോ നിർമ്മിക്കുകയോ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് സാമ്പത്തിക പ്രവർത്തനം. ഇത് ഭയങ്കര കോംപ്ലക്സ് ആയിരിക്കും അല്ലേ നിങ്ങൾക്ക്? നിങ്ങൾ ഇത്രയും ഉദ്ദേശിച്ചാൽ മതി. അതായത് സാമ്പത്തിക നേട്ടം അല്ലെങ്കിൽ ഉൽപ്പന്നങ്ങളോ സേവനങ്ങളുടെ കൈമാറ്റം എന്നിവ ലക്ഷ്യം വെച്ചിട്ടുള്ള പ്രവർത്തനങ്ങളാണ് എന്ത്? സാമ്പത്തിക പ്രവർത്തനങ്ങൾ. അതായത് എന്തെങ്കിലും നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മളൊരു സാമ്പത്തിക നേട്ടം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൈമാറ്റം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതൊരു സാമ്പത്തിക പ്രവർത്തനമായിട്ടാണ് കരുതുന്നത്. ഓക്കെ, നമ്മൾ കടയിൽ പോയി സാധനങ്ങൾ വാങ്ങും, നമ്മൾ കാശ് കൊടുത്തിട്ട് സാധനങ്ങൾ വാങ്ങുന്നു. നമുക്കൊരു സാധനം, ഒരു കൈമാറ്റം നടക്കുന്നുണ്ട് അവിടെ, നമ്മളവിടെ പൈസയും കൊടുക്കുന്നുണ്ട്, ആ പണത്തിൻ്റെ ഒരു ഇടപാട് അവിടെ നടക്കുന്നുണ്ട്. അത് നമ്മളൊരു കാര്യം പ്രതീക്ഷിക്കുന്നുമുണ്ട് അതിനകത്തുനിന്ന്, നമ്മളൊരു റിസൾട്ട് പ്രതീക്ഷിക്കുന്നുണ്ട് അതിനകത്തുനിന്ന് അല്ലേ? അപ്പം അതൊരു സാമ്പത്തിക പ്രവർത്തനമാണ്. ഉൽപ്പന്നങ്ങളുടെയോ സേവനങ്ങളുടെ നിർമ്മാണം, വിതരണം അല്ലെങ്കിൽ വിനിയോഗം എന്നിവയുമായി ബന്ധപ്പെട്ട ഏതൊരു പ്രവർത്തനവും സാമ്പത്തിക പ്രവർത്തനങ്ങൾ ഉൾപ്പെടുന്നു. അതായത് സാധനങ്ങൾ ഉണ്ടാക്കുക, അത് വിതരണം ചെയ്യുക, കടകളിലൊക്കെ കൊണ്ടുപോയി നമ്മൾ വിതരണം ചെയ്യാറുണ്ട്. നമ്മളത് ലൈക്ക് ഒരു സാധനം നിർമ്മിച്ച് നമ്മൾ എന്ത് ചെയ്ത് നമ്മൾ വെച്ചുകൊണ്ടിരിക്കുക, നമുക്ക് വിൽക്കാനുള്ള സാധനമാണ് നമ്മൾ വെച്ചുകൊണ്ടിരിക്കത്തില്ല, എല്ലായിടത്തും കൊണ്ട് കൊടുക്കും, അല്ലെങ്കിൽ അത് ഉപയോഗിക്കും. ഇതെല്ലാം എന്താണ്? സാമ്പത്തിക പ്രവർത്തനത്തിന്റെ അണ്ടറിൽ, അടിയിൽ വരുന്ന പ്രവർത്തനങ്ങളാണ്. അപ്പോൾ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ പ്രധാന ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് സാമ്പത്തിക നേട്ടം അല്ലെങ്കിൽ ഉൽപ്പന്നങ്ങളുടെ സേവനങ്ങളുടെ കൈമാറ്റമായിരിക്കും. ഇപ്പോൾ നമ്മൾ ഒരു ജോലി ചെയ്യുന്നു, ഓക്കെ, അതൊരു സാമ്പത്തിക പ്രവർത്തനമാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. അവിടെ നമ്മളൊരു സാമ്പത്തിക നേട്ടം അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്യുന്നു, നമ്മളവിടെ എന്താണ് ഒരു സാമ്പത്തിക നേട്ടം ലക്ഷ്യം വെക്കുന്നുണ്ട് അല്ലേ?
അല്ലെങ്കിൽ ഇപ്പോൾ പറയുകയാണെങ്കിൽ ഉൽപ്പന്നങ്ങളോ സേവനങ്ങളുടെ കൈമാറ്റം. നമ്മളൊരു സാധനം ഒരാൾക്ക് കൊടുക്കണം, നമ്മൾ തിരിച്ച് നമ്മൾ സാമ്പത്തിക പ്രവർത്തനത്തിന്റെ അടിയിൽ വരികയാണ് എങ്കിൽ നമ്മൾ തിരിച്ചൊരു സാമ്പത്തികമായിട്ടുള്ളൊരു ബെനിഫിറ്റ്, ഒരു പ്രതിഫലം നമ്മൾ എന്താ പറയുന്നത് പ്രതീക്ഷിക്കുന്നുണ്ട് അവിടെ. അപ്പൊ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? സാമ്പത്തിക നേട്ടം അല്ലെങ്കിൽ ഉൽപ്പന്നങ്ങളോ സേവനങ്ങളുടെ കൈമാറ്റം. ജോലി ചെയ്യുമ്പോൾ നമ്മളവിടെ സേവനമാണ്, സേവനം ലൈക്ക് നമ്മൾ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്ത് കൊടുക്കുകയാണ് അവിടെ, ഫിസിക്കലായിട്ടുള്ളൊരു വർക്ക് ചെയ്തിട്ടാണ് നമ്മൾ പൈസ വാങ്ങുന്നത്. ഓക്കെ, അപ്പൊ സാമ്പത്തിക നേട്ടം, ഉൽപ്പന്നങ്ങളോ സേവനങ്ങളുടെ കൈമാറ്റം എന്നിവയാണ് സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ പ്രധാന ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. സാമ്പത്തിക പ്രവർത്തനത്തിന് ഉദാഹരണം പറയാൻ പറഞ്ഞാൽ ഏറ്റവും നല്ല ഉദാഹരണമാണ് നമ്മൾ കടയിൽ പോയി സാധനം വാങ്ങുന്നത്. നമ്മൾ കടയിൽ പോയിട്ട് കാശ് കൊടുത്ത് സാധനം വാങ്ങുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നു, നമ്മൾ പൈസ അങ്ങോട്ട് കൊടുക്കുന്നു, കടക്കാരന് പൈസ കിട്ടുന്നു, നമുക്ക് സാധനം കിട്ടുന്നു. അവിടെ ഒരു സാമ്പത്തിക പ്രവർത്തനം നടന്നു. അപ്പൊ സാമ്പത്തിക പ്രവർത്തനം എന്താണെന്ന് മനസ്സിലായല്ലോ. ഇനി അടുത്തത് സാമ്പത്തികേതര പ്രവർത്തനങ്ങൾ. സാമ്പത്തികേതര പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ സാമ്പത്തിക ഇതര പ്രവർത്തനങ്ങൾ, സാമ്പത്തികമല്ലാത്ത പ്രവർത്തനങ്ങൾ. എന്തായിരിക്കും നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും? സാമ്പത്തിക നേട്ടങ്ങൾ പരിഗണിക്കാതെ മറ്റുള്ളവർക്ക് സേവനങ്ങൾ നൽകുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന പ്രവർത്തനമാണ് സാമ്പത്തികേതര പ്രവർത്തനം. അതായത് നമ്മളവിടെ സാമ്പത്തിക നേട്ടം ലക്ഷ്യം വെക്കുന്നില്ല, അവിടെ മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് നമ്മൾ ഒരു കാര്യം ചെയ്തു കൊടുക്കുന്നു, അതിനാണ് എന്ത് പറയുന്നത്? സാമ്പത്തികേതര പ്രവർത്തനം എന്ന് പറയുന്നത്. അവിടെ സാമ്പത്തിക നേട്ടം എന്നുള്ളൊരു ലക്ഷ്യം ഇല്ല. സാംസ്കാരികമായിട്ടുള്ള കാര്യങ്ങൾ, മതപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ലെയ്ഷർ ടൈമിൽ ഒഴിവ് സമയത്ത് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ഇവയെല്ലാം സാമ്പത്തികേതര പ്രവർത്തനങ്ങൾക്ക് ഉദാഹരണമാണ്. ഇപ്പം നമ്മളൊരു സ്ഥലം വെറുതെ പോയിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ്. ഗാന്ധി ജയന്തിയുടെ അന്ന് നമ്മൾ പോയിട്ട് ക്ലീൻ ചെയ്യത്തില്ലേ? സ്കൂളൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ടായിരുന്നില്ലേ പണ്ട്? അതൊക്കെ എന്താണ്? ഒരു സാമ്പത്തികേതര പ്രവർത്തനം. നമ്മളൊന്നും പ്രതിഫലമൊന്നും നമ്മൾ വാങ്ങുന്നില്ല, നമ്മളെന്താണ് അതൊരു സേവനമായിട്ടാണ് ചെയ്യുന്നത് അല്ലേ? അപ്പൊ ഇതാണ് സാമ്പത്തികേതര പ്രവർത്തനം. അപ്പൊ സാമ്പത്തിക പ്രവർത്തനം എന്താണെന്നും സാമ്പത്തികേതര പ്രവർത്തനം എന്താണെന്നും നമ്മൾ പഠിച്ചു ഇല്ലേ? സാമ്പത്തിക പ്രവർത്തനം എന്താണ്? സാമ്പത്തിക നേട്ടം അല്ലെങ്കിൽ സേവനങ്ങളുടെയോ ഉൽപ്പന്നങ്ങളുടെയോ കൈമാറ്റം എന്നിവ ലക്ഷ്യം വെച്ചിട്ടുള്ള പ്രവർത്തനങ്ങളാണ് സാമ്പത്തിക പ്രവർത്തനങ്ങൾ. സാമ്പത്തികേതര പ്രവർത്തനം എന്താണ്? സാമ്പത്തിക നേട്ടങ്ങളെ ലക്ഷ്യം വെക്കാതെ ചെയ്യുന്ന പ്രവർത്തനമാണ് സാമ്പത്തികേതര പ്രവർത്തനങ്ങൾ അല്ലേ? ഇനി അടുത്തത് എന്താണ് സാമ്പത്തിക ശാസ്ത്രം, എന്താണ് അത്, എക്കണോമിക്സ് എന്താണെന്ന് പഠിക്കുന്നത്. അപ്പൊ നമ്മൾ ഓൾറെഡി എക്കണോമിക്സ് പഠിക്കുന്നുണ്ട് ഒരു ടെക്സ്റ്റ് ബുക്ക്, അല്ലാതെ ഇവിടെ നമ്മളിപ്പോ പഠിക്കുകയാണ് എന്താണ് സാമ്പത്തിക ശാസ്ത്രം എന്ന്. ജനങ്ങളുടെ സാമ്പത്തിക പ്രവർത്തനങ്ങൾ ശാസ്ത്രീയമായി, നോട്ട് ചെയ്യുക, ശാസ്ത്രീയമായി അപഗ്രഥിക്കുന്ന സാമൂഹ്യശാസ്ത്ര ശാഖയാണ് സാമ്പത്തിക ശാസ്ത്രം അഥവാ എക്കണോമിക്സ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ സാമ്പത്തിക, ഇപ്പോ നമ്മൾ വീട്ടിലത്തെ ചെലവുകൾ എഴുതി സൂക്ഷിക്കുന്നവരുണ്ടാവും, കണക്ക് കീപ്പ് ചെയ്യുന്നവരുണ്ടാവും, അതിനെപ്പറ്റി ലൈക്ക് ആലോചിക്കുന്നവരുണ്ടാവും, ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മളവിടെ അതിന് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ നോക്കുന്നുണ്ടല്ലേ നമ്മൾ. പക്ഷെ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ കാര്യം വരുമ്പോൾ നമ്മൾ വെറുതെ സമ്പത്തിനെ പറ്റി വെറുതെ നോക്കുകയല്ല, നമ്മളവിടെ ശാസ്ത്രീയമായിട്ട് നോക്കുകയാണ്. എങ്ങനെയാണ് നോക്കുന്നത്? ശാസ്ത്രീയമായിട്ട് നോക്കുകയാണ്. ജനങ്ങളുടെ സാമ്പത്തിക പ്രവർത്തനങ്ങൾ ശാസ്ത്രീയമായിട്ട് അപഗ്രഥിക്കുന്ന സമൂഹശാസ്ത്ര ശാഖയാണ് സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത്. അവിടെ ശാസ്ത്രീയമായിട്ടാണ് നമ്മൾ കാര്യങ്ങൾ പരിഗണിക്കുന്നത് എന്നുള്ളതാണ്. വിശദമായി പറഞ്ഞാൽ ചരക്കുകളുടെയും സേവനങ്ങളുടെയും ഉൽപാദനം, വിതരണം, ഉപഭോഗം എന്നിവ കൈകാര്യം ചെയ്യുന്ന ഒരു സാമൂഹിക ശാസ്ത്രമാണ് സാമ്പത്തിക ശാസ്ത്രം. ഓക്കെ, അപ്പൊ നിങ്ങൾ മെയിനായിട്ട് സാമ്പത്തിക ശാസ്ത്രത്തിന്റെ അണ്ടറിൽ വരുന്ന കാര്യങ്ങൾ ഏതൊക്കെയെന്ന് വെച്ചാൽ എന്തൊക്കെ പറയും? ചരക്കുകളുടെയും സേവനങ്ങളുടെയും ഉൽപാദനം, ഉൽപാദനം എന്ന് ഇത്രയും ഓർത്തിരുന്നില്ലെങ്കിൽ ഉൽപാദനം എന്ന് ഓർത്തിരിക്കുക, വിതരണം ഓർത്തിരിക്കുക, ഉപഭോഗം ഓർത്തിരിക്കുക. ഓക്കെ, പ്രൊഡക്ഷൻ, ഡിസ്ട്രിബ്യൂഷൻ, കൺസംഷൻ, ഈ മൂന്ന് കാര്യങ്ങൾ എക്കണോമിക്സിന്റെ അണ്ടറിൽ വരുന്നതാണ്. എന്തൊരു സാമ്പത്തിക ശാസ്ത്രത്തിന്റെ അണ്ടറിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ചരക്കുകളുടെ സേവനങ്ങളുടെ ഉൽപാദനം, വിതരണം, ഉപഭോഗം. ഇത് മൂന്നും സാമ്പത്തിക ശാസ്ത്രത്തിന്റെ അണ്ടറിൽ വരുന്ന കാര്യങ്ങളാണ്. അടുത്തത് അടിസ്ഥാന സാമ്പത്തിക വിഷയങ്ങൾ. അപ്പോൾ സാമ്പത്തിക ശാസ്ത്രം ഉണ്ട്, നമ്മൾ മനുഷ്യന്റെ സമ്പത്തിനെ പറ്റി ശാസ്ത്രീയമായി പഠിക്കുമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നമ്മളൊരു കാര്യം പരിഹരിക്കാനായിരിക്കുമല്ലോ അതിനെപ്പറ്റി പഠിക്കുന്നത്. അപ്പൊ എന്താണ് പരിഹരിക്കേണ്ടത്? പരിഹരിക്കേണ്ട കാര്യങ്ങൾ അടിസ്ഥാന സാമ്പത്തിക വിഷയങ്ങളാണ്. നമ്മൾ സമൂഹത്തിലുള്ള അടിസ്ഥാന സാമ്പത്തിക വിഷയങ്ങളാണ് പരിഹരിക്കേണ്ടത്. എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളുടെയും മൂല കാരണം വിഭവങ്ങളുടെ ദൗർലഭ്യവും അവയുടെ ഉപയോഗവും തമ്മിലുള്ള ചേർച്ചക്കുറവാണ്. അതായത് സമൂഹത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഓക്കെ, വിഭവങ്ങളുടെ ദൗർലഭ്യം, സാധനങ്ങളുടെ കുറവും പിന്നെ അതിന്റെ ഉപയോഗം തമ്മിലുള്ള ചേർച്ചക്കുറവാണ്. ഇപ്പൊ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒരു ഗ്രാമത്തിലേക്ക് അരി വേണം. ഓക്കെ, അരി കുറച്ചേ ഉള്ളൂ, പക്ഷെ ആളുകൾക്കെല്ലാം അരി വേണം. അവിടെ എന്താ, അരി കുറച്ചുള്ളൂ, പക്ഷെ ആളുകൾക്കെല്ലാം അരി വേണം. അപ്പൊ അവിടെ എന്താ, അവിടെ ഒരു ചേർച്ചക്കുറവുണ്ട്. സാധനത്തിന്റെ അളവും ആളുകൾക്ക് കിട്ടേണ്ട ആളുകളുടെ ഉപയോഗം തമ്മിലുള്ള ചേർച്ചക്കുറവുണ്ട്. അപ്പൊ അവിടെ ഒരു പ്രശ്നം ഉണ്ടാവുകയാണ്. ഇതുപോലെയാണ് എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളുടെയും മൂലകാരണം എന്ന് പറയുന്നത്. അതായത് വിഭവങ്ങളുടെ ദൗർലഭ്യം പിന്നെ അവയുടെ ഉപയോഗം തമ്മിലുള്ള ചേർച്ചക്കുറവുണ്ട് എന്നുള്ളതാണ്. അതാണ് എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളുടെയും മൂലകാരണം എന്ന് പറയുന്നത്. വിഭവങ്ങൾ ധാരാളമാവുകയും തൽഫലമായി ദൗർലഭ്യം ഇല്ലാതാവുകയും ചെയ്താൽ അവിടെ സാമ്പത്തിക പ്രശ്നം ഇല്ലാതാവുമെന്നാണ് പറയുന്നത്. അതായത് ഈ പറഞ്ഞ അരി അളവിലധികം ഉണ്ട്, ആളുകൾക്കെല്ലാം കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ എന്താ, അവിടെ ഒരു പ്രശ്നമില്ല. മനസ്സിലായോ? അപ്പൊ അതാണ് അടിസ്ഥാന സാമ്പത്തിക വിഷയം എന്ന് പറയുന്നത്, അതിന്റെ പരിഹാരം എന്ന് നമ്മൾ പറയുന്നത്.
ഈ ഒരു ഫിഗർ നിങ്ങൾ നോക്കി വെച്ചോ, അതിനെപ്പറ്റി നമുക്ക് ചർച്ച ചെയ്യാം. സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന രീതി എന്ന് പറയുന്നത്, ഇപ്പൊ നേരത്തെ അടിസ്ഥാന സാമ്പത്തിക വിഷയം പറഞ്ഞല്ലോ, ഈ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു രീതിയുണ്ട്. അതായത് മനുഷ്യന്റെ കാര്യം അറിയാം. മനുഷ്യൻ എന്താണ്? മനുഷ്യൻ ആക്രാന്തമാണ്, എപ്പോഴും ആർത്തിയാണ് മനുഷ്യന്. മനുഷ്യന്റെ ആവശ്യങ്ങൾ അനന്തമാണ്. ഇപ്പോ ഒരാൾക്ക് നമുക്കിപ്പോ നമുക്ക് പൈസ കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം എന്നൊരാഗ്രഹം ഉണ്ടാവും ഇല്ലേ? നമുക്ക് ഇപ്പൊ പൈസ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ വിചാരിക്കും. ഊഹിക്കുക, നമ്മൾ അങ്ങനെ ഒരു നിലയിലെത്തി, അതായത് നമ്മൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്ന് വിചാരിച്ചൊരു നിലയിലെത്തി എന്ന് വിചാരിച്ചോ. അപ്പൊ നമുക്ക് അതിനേക്കാൾ കൂടുതൽ ആഗ്രഹങ്ങൾ വരും. അതായത് മനുഷ്യന്റെ ആഗ്രഹങ്ങൾ അനന്തമാണ്. മനുഷ്യന്റെ ആഗ്രഹങ്ങൾക്ക് അതിരില്ല, ഇൻഫിനിറ്റ് ആണ് മനുഷ്യന്റെ ആഗ്രഹങ്ങൾ. ഓക്കെ, അപ്പൊ മനുഷ്യന്റെ ആഗ്രഹങ്ങൾ ഇൻഫിനിറ്റ് ആണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതിനെ തൃപ്തിപ്പെടുത്താനായിട്ട് നമുക്ക് വിഭവങ്ങളും കൂടെ വേണമല്ലോ. പക്ഷെ ആ വിഭവങ്ങൾ എന്താണ്? നമ്മുടെ ഈ ലോകത്ത് പരിമിതമാണ്. അതായത് ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള വിഭവങ്ങൾ നമ്മുടെ കൈകളിൽ പരിമിതമാണ്. അതായത് ഏത് മനുഷ്യനും അവരുടെ കപ്പാസിറ്റിനേക്കാൾ കൂടുതലുള്ള ആഗ്രഹങ്ങൾ എന്തായാലും വരും. ഇപ്പൊ ഒരു കോടീശ്വരന് എന്താണ് ആഗ്രഹം എന്ന് പറഞ്ഞാൽ വേറൊരു കോടീശ്വരനെ വെട്ടിക്കണമെന്നുള്ളതായിരിക്കും ആഗ്രഹം എന്ന് പറയുന്നത്. മനസ്സിലായി? അപ്പൊ അവിടെ വിഭവങ്ങളുടെ ഒരു പരിമിതി വരും. അതായത് ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താൻ നമുക്ക് നമ്മുടെ കയ്യിൽ വിഭവങ്ങളില്ലാതായിട്ട് വരും. അതുപോലെ തന്നെ ഈ പരിമിതമായ വിഭവങ്ങൾക്ക് വേറെ ഉപയോഗങ്ങളുണ്ടാവും. ഇപ്പൊ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇപ്പോ പണം, അതായത് ഒരു വീട് എടുക്കുക. ആ വീട്ടില് കുറച്ച് ചെലവുകളുണ്ടല്ലോ. ഈ ചെലവുകൾക്കായിട്ട് പൈസ അലോക്കേറ്റ് ചെയ്ത് വെച്ചേക്കുകയാണ്. അപ്പോൾ അവർക്ക് പലതരം ആവശ്യങ്ങളുണ്ട്. ചിലപ്പോൾ സിനിമയ്ക്ക് പോകണമായിരിക്കാം, മരുന്ന് വാങ്ങണമായിരിക്കാം, പച്ചക്കറി വാങ്ങണമായിരിക്കാം. അപ്പൊ ഇവർക്ക് ഈ പണം എന്ന് പറഞ്ഞ വിഭവമാണ് ഇവരുടെ പണം എന്ന് പറയുന്ന വിഭവത്തിലാണ് ഇത് ചുറ്റിപ്പറ്റി ഇരിക്കുന്ന കാര്യങ്ങൾ. ഓക്കെ, ആഗ്രഹങ്ങൾ പലതുണ്ട്, പക്ഷെ പണം എന്താണ്? പരിമിതമാണ് അവർക്ക്. അപ്പൊ അവർക്ക് എന്ത് വരും? അപ്പൊ അവരുടെ ആവശ്യങ്ങളും പരിമിതമായ വിഭവങ്ങളും തമ്മിലൊരു പൊരുത്തക്കേടുണ്ടാവും. അതായത് അവിടെ പണം പരിമിതമാണ്, പക്ഷെ അവർക്ക് നിറയെ ആവശ്യങ്ങളുണ്ട്. ഉദാഹരണം മനസ്സിലായോ? പണമാണ് അവിടുത്തെ വിഭവം എന്ന് പറയുന്നത്. അപ്പൊ അവരുടെ ആവശ്യങ്ങൾ എന്താണ്? ആവശ്യങ്ങൾ ഒത്തിരി ഉണ്ട്. അവർക്ക് സിനിമയ്ക്ക് പോകണം, അവർക്ക് പച്ചക്കറി വാങ്ങണം, മരുന്ന് വാങ്ങണം, കുട്ടികളുടെ ഫീസ് അടയ്ക്കണം, പെട്രോൾ അടിക്കണം, അങ്ങനെ ഒത്തിരി ആവശ്യങ്ങളുണ്ട് അവർക്ക്. പക്ഷെ പണം പരിമിതമാണ്. അപ്പൊ അവരുടെ ആവശ്യങ്ങളും വിഭവം തമ്മിൽ എന്താ, വിഭവത്തിന്റെ പരിമിതമായ വിഭവം തമ്മിൽ ഒരു പൊരുത്തക്കേട് വരുന്നുണ്ട് അവിടെ, ഒരു ചേർച്ചക്കുറവ് വരുന്നുണ്ട്. അതായത് അവരുടെ ആവശ്യത്തിന് പൈസ ഇല്ല, അതൊരു ചേർച്ചക്കുറവല്ലേ? ഓക്കെ, ആവശ്യത്തിന് പൈസ ഉണ്ടെങ്കിൽ കാര്യങ്ങൾ ഒത്തുപോകും, ആവശ്യത്തിന് പൈസ ഇല്ലെങ്കിൽ അതൊരു ചേർച്ചക്കുറവാണ്. അപ്പൊ അനന്തമായ ആവശ്യങ്ങളും പരിമിതമായ വിഭവങ്ങളും തമ്മിൽ എന്താ ഉണ്ടാവും? ഒരു പൊരുത്തക്കേടുണ്ടാവും. അപ്പൊ ഈ പൊരുത്തക്കേട് ഇല്ലാതാക്കാൻ ചില ആവശ്യങ്ങൾ വേണ്ടെന്ന് വെക്കാൻ ഉപഭോക്താവ് തീരുമാനിക്കേണ്ടി വരുന്നു. അതായത് അവർക്ക് സിനിമയ്ക്ക് പോകാനുള്ള ആഗ്രഹം ഉണ്ടാവും, മരുന്ന് വാങ്ങാനുള്ള ആഗ്രഹം ഉണ്ടാവും, പെട്രോൾ അടിക്കാനുള്ള ആഗ്രഹം ഉണ്ടാവും, പുറത്ത് ഫുഡ് അടിക്കാനുള്ള ആഗ്രഹം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അപ്പൊ ഈ പൊരുത്തക്കേട് ഇല്ലാണ്ടാക്കാൻ എന്ത് ചെയ്യേണ്ടി വരും? ചിലപ്പോൾ സിനിമയ്ക്ക് പോകുന്ന ആ ഒരാഗ്രഹം വേണ്ടെന്ന് വെക്കേണ്ടി വരും അവർക്ക്. അതായത് ചില ആഗ്രഹങ്ങൾ വേണ്ട എന്ന് വെക്കേണ്ടി വരും അവർക്ക്. അതുപോലെ തന്നെ ഏത് ആവശ്യം ആദ്യം ചെയ്യണം, അതായത് കുറെ ആഗ്രഹങ്ങളുണ്ടെന്ന് പറയില്ല, അതിനകത്ത് ഏതാണ് ആദ്യം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അത് പ്രയോറിറ്റൈസ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അത് തെരഞ്ഞെടുക്കേണ്ടി വരും, ആഗ്രഹങ്ങൾ തെരഞ്ഞെടുക്കേണ്ടി വരും ഏത് ആഗ്രഹം ചെയ്യണമെന്നുള്ള ആഗ്രഹം. അപ്പൊ ഈ ഒരു അവസരത്തിൽ ഉപഭോക്താവ് അദ്ദേഹത്തിന് ഏറ്റവും സംതൃപ്തി നൽകുന്ന സാധനങ്ങളും സേവനങ്ങളും തിരഞ്ഞെടുക്കേണ്ടതായിട്ട് വരുന്നത്. അതായത് അവര് ഒരു സെലക്ഷൻ നടത്തേണ്ടി വരും അതിനെ കാര്യത്തിൽ. അതായത് എല്ലാ ആഗ്രഹവും അവർക്ക് നടത്താൻ പറ്റില്ല, ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള മാത്രം നടത്താൻ പറ്റത്തുള്ളൂ വിഭവങ്ങളുടെ ദൗർലഭ്യമുള്ള സമയത്ത്. ഇതാണ് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന രീതി എന്ന് പറയുന്നത്. നമുക്ക് ആദ്യം തൊട്ടൊന്ന് പറഞ്ഞു നോക്കാം. മനുഷ്യന്റെ ആവശ്യങ്ങൾ അനന്തമാണ്, ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള വിഭവങ്ങൾ നമ്മുടെ കയ്യിൽ പരിമിതമാണ്. ഇപ്പൊ പണം ഒരു വിഭവമായിട്ട് കരുതി കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി ആവശ്യമുണ്ട്, പക്ഷേ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും തൃപ്തിപ്പെടുത്താനുള്ള പണം നമ്മുടെ കയ്യിലില്ല, അല്ലേ? ഈ പണത്തിന് തന്നെ വേറെ ഒത്തിരി ഓൾട്ടർനേറ്റീവ് യൂസസ് ഉണ്ട്, അല്ലേ? അപ്പൊ ഒരു പൊരുത്തക്കേട് അവിടെ വരുന്നുണ്ട്. അതായത് പണം എന്ന് പറഞ്ഞ ഒരു സാധനം നമ്മുടെ കയ്യിൽ ആവശ്യത്തിന് ഇല്ലാത്തത് കൊണ്ട് ഒരു പൊരുത്തക്കേട് അവിടെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ആദ്യം ഈ പണം വെച്ച് ചെയ്യുക എന്നുള്ള കാര്യം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടി വരും. അതായത് നമ്മൾ കുറെ ആഗ്രഹങ്ങൾ മാറ്റി വെക്കണം, നമ്മൾ മറന്നു കളയേണ്ട ഒരു ആഗ്രഹങ്ങളെ പറ്റി. അപ്പൊ നമ്മളവിടെ ഒരു സെലക്ഷൻ, ഒരു തെരഞ്ഞെടുക്കൽ പ്രക്രിയ നടത്തേണ്ടി വരും, എന്താവശ്യം ആദ്യം ചെയ്യണം എന്നുള്ളത്. ഇങ്ങനെയാണ് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത്. ഇനി ഈ ഫിഗർ നോക്കി, എക്കണോമിക് പ്രോബ്ലംസ് നോക്കൂ. എക്കണോമിക് പ്രോബ്ലംസ് രണ്ട് റൂട്ട് വെക്കണം, വാണ്ട്സും റിസോഴ്സും. വാണ്ട്സ് എന്ന് പറഞ്ഞാൽ ആവശ്യങ്ങൾ എന്നാണ് അർത്ഥം. വാണ്ട്സ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആവശ്യങ്ങൾ എന്നാണ് അർത്ഥം. വാണ്ട്സ് അൺലിമിറ്റഡ്, അതായത് അതിരുകളില്ലാതെ അൺലിമിറ്റഡ് ആവുമ്പോൾ, വാണ്ട്സ് അൺലിമിറ്റഡ് ആവുമ്പോൾ എന്താ പറയുക, ധൃതി, ഒരു സ്കെയിൽ ഓഫ് അർജൻസി വരും. അതായത് തെരഞ്ഞെടുക്കൽ പ്രക്രിയ, അതായത് ലൈക്ക് എന്താ പറയുന്നത്, ആവശ്യങ്ങൾ അൺലിമിറ്റഡ് ആകുമ്പോഴത്തേക്കും നമുക്ക് കാര്യങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യേണ്ടി വരും. എന്ത് ചെയ്യും ആദ്യം, എന്ത് ചെയ്യും ആദ്യം എന്നുള്ളൊരു കാര്യം ചെയ്യേണ്ടി വരും. അതൊരു പ്രോബ്ലം ഓഫ് ചോയ്സിലേക്ക് നയിക്കും. അതായത് തെരഞ്ഞെടുക്കൽ പ്രക്രിയയിലേക്ക്, ഏതാണ് ആദ്യം ചെയ്യേണ്ടത് എന്നുള്ളൊരു തെരഞ്ഞെടുക്കൽ പ്രക്രിയയിലേക്ക് നടക്കും. ഇനി ഇവിടെ നോക്കി, റിസോഴ്സസ് എന്ന് പറഞ്ഞാൽ വിഭവങ്ങൾ എന്നാണ് അർത്ഥം. വിഭവങ്ങൾ ലിമിറ്റഡ് ആവുമ്പോൾ ലൈക്ക് അതായത് പൈസ ലിമിറ്റഡ് ആണ്, അതിന് ഓൾട്ടർനേറ്റ് വേറെ യൂസസ് ഉണ്ട്. അപ്പോഴും അവിടെ എന്ത് വരും, ഒരു പ്രോബ്ലം ഓഫ് ചോയ്സ് വരും. പ്രോബ്ലം ഓഫ് ചോയ്സ് എന്ന് പറഞ്ഞാൽ ഒരു തെരഞ്ഞെടുക്കൽ, എന്ത് ഞാൻ ആദ്യം ഒരു ചോയ്സ്, എന്ത് ഞാൻ ആദ്യം ചെയ്യും, ഏത് കാര്യമാണ് ഞാൻ ആദ്യം ചെയ്യേണ്ടത് ഈ പണം കൊണ്ട് എന്നുള്ളൊരു പ്രശ്നം വരും, ഒരു ചിന്ത മനുഷ്യനിൽ ഉണ്ടാകും. ഇതാണ് ഈ ഒരു ഫിഗർ, ഈ ഒരു പടം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ വളരെ പെട്ടെന്ന് പറഞ്ഞു പോയതുകൊണ്ട് മനസ്സിലായെന്ന് അറിയത്തില്ല. നിങ്ങൾ പിന്നെയും പിന്നെയും കേൾക്കുക, അത് മനസ്സിലാക്കി എടുക്കാൻ നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ കമൻസിൽ പറയുക. മനസ്സിലാവാത്ത കാര്യം നമ്മൾ അടുത്ത വീഡിയോയിൽ പിന്നെയും പറയും. നമ്മൾ എക്സാം ടൈമിൽ ഒന്നുകൂടെ ഇത് നമ്മൾ ഓടിച്ചിട്ട് നോക്കും. അപ്പോൾ വീണ്ടും വീണ്ടും കേട്ട് മനസ്സിലാക്കുക. അടുത്തത് സാംഖികം സാമ്പത്തിക ശാസ്ത്രത്തിൽ, അതാണ് ഈ ചാപ്റ്ററിന്റെ ഉള്ളടക്കം എന്ന് നമ്മൾ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പൊ പറയാൻ പോകുന്നത്. അതായത് ഈ സ്റ്റാറ്റിസ്റ്റിക്സിന് എന്താണ് സാമ്പത്തിക ശാസ്ത്രത്തിൽ കാര്യം എന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത്. സാംഖികവും സാമ്പത്തിക ശാസ്ത്രവും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന രണ്ട് ശാസ്ത്രശാഖകളാണ്. സാമൂഹിക സാമ്പത്തിക പ്രശ്നങ്ങൾ ശാസ്ത്രീയമായി പരിഹരിക്കാൻ സാംഖികം അത്യന്താപേക്ഷികമാണ്. അതായത് പറഞ്ഞു വരുന്നത് ഈ എക്കണോമിക്സും സ്റ്റാറ്റിസ്റ്റിക്സും ഒരുമിച്ച് ചേർന്ന് ബന്ധപ്പെട്ട് കിടക്കുന്ന ശാസ്ത്രശാഖകളാണ്. ഈ എക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ സാമ്പത്തിക ഇടപാടുകളെ പറ്റി പഠിപ്പിക്കുന്നത്, അതായത് ഒരു സമൂഹത്തിലാണ്, ഒരു സാമൂഹിക ശാസ്ത്രമാണ് ശരിക്കും സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത്. സാമൂഹിക ശാസ്ത്രത്തിനെ പറ്റി പഠിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഒത്തിരി കണക്കുകൾ, ഒത്തിരി ആളുകളുടെ വിവരങ്ങൾ പറ്റി പഠിക്കണം. വിവരങ്ങളെല്ലാം ശാസ്ത്രീയമായി അപഗ്രഥിക്കണമെങ്കിൽ എന്ത് വേണം? സ്റ്റാറ്റിസ്റ്റിക്സ് വേണം, സാംഖികം വേണം. അപ്പൊ സാംഖികവും സാമ്പത്തിക ശാസ്ത്രവും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന രണ്ട് ശാസ്ത്രശാഖകളാണ്. ഇപ്പോ ഉദാഹരണത്തിന് തൊഴിലില്ലായ്മ നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥയെ എങ്ങനെ ബാധിക്കുന്നു എന്ന് പഠിക്കാനായി നമ്മൾ സമൂഹത്തിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കേണ്ടി വരും. ശേഖരിക്കുന്ന വിവരങ്ങൾ സംഖ്യാരൂപത്തിലുള്ള വിവരങ്ങളും കാണും. അവ ശാസ്ത്രീയമായി അപഗ്രഥിക്കാൻ നമുക്ക് സാംഖികത്തിന്റെ ആവശ്യമുണ്ട്. അതായത് സാംഖികം എന്ന് പറഞ്ഞാൽ, സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ കണക്കുകൾ കൈകാര്യം ചെയ്യണം. ഡേറ്റ, കണക്കുകളേക്കാൾ നല്ലൊരു പദമാണ് ഡേറ്റ, ദത്തങ്ങൾ, വിവരങ്ങൾ. വിവരങ്ങൾ നമ്മൾ അപഗ്രഥിക്കുന്നത് എന്ത് വെച്ചിട്ടാണ്? സാംഖികം, സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ചിട്ടാണ്. ഉദാഹരണത്തിന് നമ്മൾ തൊഴിലില്ലായ്മ പഠിക്കുന്നു, ഒരു സമൂഹത്തിലെ തൊഴിലില്ലായ്മ പഠിക്കുന്നു എന്ന് വിചാരിക്കാം. അപ്പൊ നമ്മൾ ഒത്തിരി കണക്കുകൾ എന്ന് പറഞ്ഞാൽ ഒത്തിരി കണക്കുകൾ നമ്മളെടുത്ത് പഠിക്കണം. അപ്പൊ ഈ കണക്കുകളെല്ലാം ഇത്രയും വലിയ കുറേ നമ്പേഴ്സ് ഉണ്ട്. അപ്പൊ നമ്മളിതെല്ലാം കൂടെ കൂട്ടിയും കുറച്ചും ഗുണിച്ചും ഹരിച്ചൊക്കെ ഇരുന്നാൽ ഒത്തിരി സമയം പോകും. ഈ പരിപാടി എളുപ്പമാക്കലാണ് ആര് ചെയ്യുന്നത്? സ്റ്റാറ്റിസ്റ്റിക്സ് ചെയ്യുന്നത്. ഓക്കെ, ഏതൊരു സാമ്പത്തിക പ്രശ്നത്തെയും ശാസ്ത്രീയമായി അപഗ്രഥിക്കാനും പരിഹരിക്കാനും നിർദ്ദേശിക്കാനും നമുക്ക് സാംഖിക ആവശ്യമാണ്. എന്തൊരു സാമ്പത്തിക പ്രശ്നം എടുത്താലും നമ്മളവിടെ സ്റ്റാറ്റിസ്റ്റിക്കൽ റെലവൻസ് അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ആയിട്ടുള്ളൊരു അപ്രോച്ച്, ഒരു എന്താ സാംഖിക ശാസ്ത്രീയമായിട്ടുള്ള ഒരു അപഗ്രഥനം നമ്മളവിടെ നടത്തും. അതിന് നമുക്ക് എന്ത് വേണം? നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്സ് വേണം നമുക്ക്. ഓക്കെ, അടുത്തതാണ് സാംഖികം എന്നാൽ എന്ത്? സാംഖികം എന്ന വാക്ക് രണ്ട് തരത്തിൽ ഉപയോഗിക്കാറുണ്ട്. ബഹുവചനത്തിൽ ഉപയോഗിക്കും, ഏകവചനത്തിൽ ഉപയോഗിക്കും. ഓക്കെ, സാംഖികം എന്നാൽ എന്ത്? സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ഡെഫിനേഷൻ നമ്മൾ പറയുന്നത്. ഇപ്പൊ വ്യത്യസ്തങ്ങളായിട്ടുള്ള ദത്തങ്ങളെ സൂചിപ്പിക്കാനാണ് സാംഖികം എന്ന വാക്ക് ബഹുവചനത്തിൽ ഉപയോഗിക്കുന്നത്. ഇത് ഇംഗ്ലീഷിൽ പറയുന്നോണ്ടാണിത്. നമ്മൾ ഇംഗ്ലീഷിലാണ് ശരിക്കും ഈ സ്റ്റാറ്റിസ്റ്റിക്സ് എന്നുള്ള വാക്ക് പ്ലൂറലായിട്ട്, അതായത് ബഹുവചനത്തിലും ഏകവചനത്തിലും ഉപയോഗിക്കുന്നത്, സിംഗുലർ ആയിട്ട് ഉപയോഗിക്കുന്നത്. അത് ഇവിടെ പറയുമ്പോൾ നിങ്ങൾക്ക് അത്രയും കത്തില്ലെങ്കിലും പക്ഷെ ഇംഗ്ലീഷിൽ പറയുമ്പോഴത്തേക്കും നമുക്കത് മനസ്സിലാവും. അപ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള ദത്തങ്ങളെ സൂചിപ്പിക്കാനാണ് സാംഖികം എന്ന വാക്ക് ബഹുവചനത്തിൽ ഉപയോഗിക്കുന്നത്. അതായത് ഉദാഹരണത്തിന് കേരളത്തിലെ സ്കൂളുകളുടെ എണ്ണം, ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ പ്രതിശീർഷ വരുമാനം എന്നിവയെ പറ്റിയുള്ള ദത്തങ്ങൾ. ഇവരെ നമ്മൾ എന്താ പറയുന്നത്? ഇപ്പോൾ ഇംഗ്ലീഷിൽ നമ്മൾ പറയും സ്റ്റാറ്റിസ്റ്റിക്സ്, അതായത് സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് എന്നൊക്കെ നമ്മൾ ഇംഗ്ലീഷിൽ നമ്മൾ പറയുക. അതായത് നിങ്ങൾ ഇത്രയും മനസ്സിലാക്കുക, ബേസിക്കലി സാംഖികം എന്ന വാക്ക് ബഹുവചനത്തിൽ ഉപയോഗിക്കുന്നത് ദത്തങ്ങളെ, ഡേറ്റേനെ സൂചിപ്പിക്കാനാണെന്നുള്ളതാണ്. ബഹുവചനത്തിൽ പ്ലൂറലായിട്ട് പറയുമ്പോൾ ഡേറ്റേനെ സൂചിപ്പിക്കാനാണെന്നുള്ളതാണ്. കേരളത്തിലെ സ്കൂളുകളുടെ എണ്ണം സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് കേരളത്തിലെ സ്കൂളുകളുടെ എണ്ണം എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ? ഇങ്ങനെയാണ് ബഹുവചനത്തിൽ ഉള്ള സ്റ്റാറ്റിസ്റ്റിക്സിന്റെ, സാംഖികത്തിന്റെ ഡെഫിനേഷൻ എന്ന് പറയുന്നത്. ഇനി ദത്തങ്ങളുടെ ശേഖരണം, അവതരണം, അപഗ്രഥനം, വിശദീകരണം തുടങ്ങിയ വിവിധ സാംഖിക രീതികളെ സൂചിപ്പിക്കാനാണ് സാംഖികം എന്ന വാക്ക് ഏകവചനത്തിൽ ഉപയോഗിക്കുന്നത്. അതായത് ഈ സാംഖികത്തിന്റെ ശരിയായിട്ടുള്ള ഒരു അർത്ഥം ഉണ്ടല്ലോ, അതായത് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറഞ്ഞ പ്രോസസ്സ്, അതായത് ദത്തങ്ങൾ, ഡേറ്റ ശേഖരിക്കുക, അതിനെ അവതരിപ്പിക്കുക, അത് പഠിക്കുക, അതിനെപ്പറ്റി വിശദീകരിക്കുക, ഇങ്ങനെയുള്ള ഈ ഒരു പ്രോസസ്സിനെയാണ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത്. ഇത് ഈ അർത്ഥത്തിലാണ് ഏകവചനത്തിൽ സ്റ്റാറ്റിസ്റ്റിക്സ് എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഉദാഹരണത്തിന് നിങ്ങളുടെ പ്രദേശത്തിന് ശുദ്ധജല ദൗർലഭ്യത്തിനെ പറ്റി പഠിക്കുക, അതായത് കുടിവെള്ള കുറവിനെ പറ്റി പഠിക്കാനായിട്ട് വീടുകൾ തോറും സന്ദർശിച്ച് വിവരശേഖരണം നടത്തും എന്ന് വിചാരിക്കുക. ഓക്കെ, ആ വിവരങ്ങൾ വിശകലനം ചെയ്ത ശേഷം ശുദ്ധജല ദൗർലഭ്യം ഉണ്ടോ എന്ന് പരിശോധിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനുള്ള ശാസ്ത്രീയ പരിഹാരം നിർദ്ദേശിക്കണം. ഇത്തരം പ്രക്രിയകളെ, ഇതിനെയാണ് നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് ഏകവചനത്തിൽ പറയുന്നത്. ഓക്കെ, ബഹുവചനത്തിലും ഏകവചനത്തിലും സ്റ്റാറ്റിസ്റ്റിക്സിനെ പറയാനുണ്ട്. ദത്തങ്ങളെ സൂചിപ്പിക്കാനാണ് ബഹുവചനത്തിൽ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന പദം അല്ലെങ്കിൽ സാംഖികം എന്ന പദം ഉപയോഗിക്കുന്നത്. അല്ലെ, ഏകവചനത്തിൽ സാംഖിക രീതികളെ സൂചിപ്പിക്കാനാണ് ഏകവചനത്തിൽ സാംഖികം എന്ന പദം ഉപയോഗിക്കുന്നത്. ഇത് നിങ്ങൾ കൺഫ്യൂസിങ് ആണ്, ബട്ട് ഓർത്തിരിക്കുക. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ്സിൽ ചോദിക്കുക. അടുത്തത് എന്താണ് ദത്തം? ഇപ്പൊ ഞാൻ കുറച്ചു നേരം മുന്നേ ദത്തം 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 എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് ദത്തം? കാര്യങ്ങളെ മനസ്സിലാക്കാൻ സഹായിക്കുന്ന വിവരങ്ങൾ നൽകാനായി ശേഖരിക്കുന്ന അളവുകൾ അല്ലെങ്കിൽ നിരീക്ഷണങ്ങളാണ് ദത്തങ്ങൾ. അതായത് നമ്മൾ ശേഖരിക്കുന്ന വിവരങ്ങളെയാണ് നമ്മൾ ദത്തങ്ങൾ എന്ന് പറയുന്നത്. ഇൻഫർമേഷൻസ്, ഡേറ്റ എന്ന് പറയത്തില്ലേ നമ്മൾ, ഡേറ്റ കളക്ട് ചെയ്യുക, ഡേറ്റ, ആ ഡേറ്റേനാണ് ദത്തം എന്ന് പറയുന്നത്. കാര്യങ്ങളെ മനസ്സിലാക്കാൻ സഹായിക്കുന്ന വിവരങ്ങൾ നൽകാനായി ശേഖരിക്കുന്ന അളവുകൾ അല്ലെങ്കിൽ നിരീക്ഷണങ്ങൾ, ഇതാണ് ദത്തം. ഉദാഹരണത്തിന് കേരളത്തിൽ പെയ്യുന്ന മഴയുടെ വിതരണം എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കണം. അതിനായി നമ്മൾ മഴയുടെ അളവുകൾ വേണം. ഓരോ മേഖലയിലും പെയ്യുന്ന മഴയുടെ അളവ് എന്ന് പറയുന്നത് നമുക്ക് മഴയെപ്പറ്റി വിവരങ്ങൾ തരുന്ന ദത്തങ്ങളാണ്. ഇവിടെ നമ്മൾ നോക്കി കുറേ നമ്പേഴ്സ് കണ്ടോ, ഇതെല്ലാം ഓരോ ദത്തങ്ങളാണ്. ഇത് കണ്ടോ, ജനുവരിയിൽ 1075 മില്ലിമീറ്റർ മഴ പെയ്തു, 26 ദിവസം മഴ പെയ്തു, ദിവസമുള്ള മഴയുടെ അളവ് ഇങ്ങനെയാണ്. ഇങ്ങനെയൊക്കെ നമുക്ക് കുറേ ദത്തങ്ങളുണ്ട് അല്ലേ? അപ്പൊ ഇതിനെയാണ് ദത്തം എന്ന് പറയുന്നത്, ഡേറ്റ, ദത്തം എന്ന് പറയുന്നത്. ഓക്കെ, സാംഖികത്തിൽ പ്രധാനമായി രണ്ട് തരത്തിലുള്ള ദത്തങ്ങളാണുള്ളത്. ഓക്കെ, ഇപ്പൊ ദത്തം എന്ന് പറഞ്ഞാൽ ഡേറ്റ എന്ന് പറഞ്ഞു. ഡേറ്റ രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് ഗുണാത്മക ദത്തങ്ങളും ക്വാളിറ്റേറ്റീവ് ഡേറ്റ, പിന്നെ രണ്ടാമത്തത് പരിമാണാത്മക ദത്തങ്ങൾ, അതായത് ക്വാണ്ടിറ്റേറ്റീവ് ഡേറ്റ. ഓക്കെ, ഗുണാത്മക ദത്തങ്ങളും ഉണ്ട്, പരിമാണാത്മക ദത്തങ്ങളും ഉണ്ട്. ഗുണാത്മക ദത്തങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? ഗുണാത്മകം, ഗുണം എന്ന് പറഞ്ഞാൽ എന്താ? സ്വഭാവം, ക്യാരക്ടർ അല്ലെ? അതായത് എണ്ണി തിട്ടപ്പെടുത്താനോ എളുപ്പത്തിൽ അളക്കാനോ കഴിയാത്ത ദത്തങ്ങളാണ് ഗുണാത്മക ദത്തങ്ങൾ. ഗുണാത്മക ദത്തം നിങ്ങൾക്ക് വാക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റില്ല. ഗുണാത്മക ദത്തം അതിന്റെ ഗുണത്തിന്, സ്വഭാവത്തിനെ പറ്റി പറയുന്നതാണ് ഗുണാത്മക ദത്തം. ഉദാഹരണത്തിന് ഒരു വ്യക്തിയുടെ സൗന്ദര്യം ഇത് നേരിട്ട് അളക്കാനായിട്ട് പറ്റത്തില്ല നമുക്ക്, അല്ലേ? അതൊരു ഗുണമാണ്, സൗന്ദര്യം എന്ന് പറയുന്നത് ഒരു ഗുണമാണ്. പിന്നെ സത്യസന്ധത, സ്വഭാവം, ഇതെല്ലാം ഓരോ ഗുണങ്ങളാണ്. ഇത് നമുക്ക് എന്താ പറയുന്നത്, അളക്കാൻ പറ്റത്തില്ല നേരെ. അപ്പം എണ്ണിത്തിട്ടപ്പെടുത്താനോ നേരിട്ട് അളക്കാനോ കഴിയാത്ത ദത്തങ്ങളാണ് എന്ത്? ഗുണാത്മക ദത്തങ്ങൾ. ഗുണാത്മക ദത്തങ്ങൾ. രണ്ടാമത്തെ ദത്തമാണ് പരിമാണാത്മക ദത്തങ്ങൾ. പരിമാണം എന്ന് പറഞ്ഞാൽ അളവ് എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പൊ ക്വാണ്ടിറ്റേറ്റീവ് ഡാറ്റ, പരിമാണാത്മക ദത്തങ്ങൾ. എണ്ണിത്തിട്ടപ്പെടുത്താനും അളക്കാനും സംഖ്യകളുടെ രൂപത്തിൽ രേഖപ്പെടുത്താനും കഴിയുന്ന ദത്തങ്ങളാണ് എന്ത്? പരിമാണാത്മക ദത്തങ്ങൾ. അപ്പൊ അളക്കാൻ പറ്റും. പരിമാണം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? അളവ് എന്നാണ്. അപ്പൊ അളക്കാൻ പറ്റുന്ന ദത്തങ്ങളാണ് എന്ത്? പരിമാണാത്മക ദത്തങ്ങൾ. ഓക്കെ, ഉദാഹരണത്തിന് ഒരു ക്ലാസ്സിലെ കുട്ടികളുടെ എണ്ണം അളക്കാൻ പറ്റൂലേ? പറ്റും. എത്ര? 50 കുട്ടികളുണ്ട് ഉള്ള കാര്യം അറിയാലോ. 50.5 കുട്ടിയാവത്തില്ലെന്നറിയാം. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് എണ്ണാൻ പറ്റും. നമുക്ക് കേരളത്തിലെ പുഴകളുടെ എണ്ണം എണ്ണാൻ പറ്റില്ലേ? പറ്റും. ഒരു ദിവസം പെയ്ത മഴയുടെ അളവ് അളക്കാൻ പറ്റും. UV index അളക്കാൻ പറ്റും. നമ്മുടെ സാമ്പത്തിക ശേഷി അളക്കാൻ പറ്റും. ഇതെല്ലാം അളക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇതാണ് പരിമാണാത്മക ദത്തങ്ങൾ എന്ന് പറയുന്നത്. അടുത്തത് സാമ്പത്തിക ശാസ്ത്രത്തിൽ സാംഖികത്തിന്റെ പ്രാധാന്യം. സാമ്പത്തിക ശാസ്ത്രത്തിൽ സാംഖികത്തിന്റെ പ്രാധാന്യം നമ്മൾ അത് നേരത്തെ പറഞ്ഞു, എന്താണ് പ്രാധാന്യം എന്നുള്ള കാര്യം നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഒരു സാമ്പത്തിക വിഷയത്തെ സ്ഥിതി വിവര കണക്കുകളുടെ അടിസ്ഥാനത്തിൽ അപഗ്രഥിക്കുമ്പോൾ ആ വിഷയത്തിന് ശാസ്ത്രീയത കൈവരും. സാമ്പത്തിക ശാസ്ത്രത്തിന് ശാസ്ത്രീയ അടിത്തറ പാകുക എന്താണ് സാംഖികം നൽകുന്ന ഏറ്റവും വലിയ സംഭാവന. ഒന്നാമത്തെ പോയിന്റ് ഓർത്തിരിക്കുക, സാമ്പത്തിക ശാസ്ത്രത്തിന് ശാസ്ത്രീയ അടിത്തറ പാകുക എന്നതാണ് സാംഖികം സാമ്പത്തിക ശാസ്ത്രത്തിന് നൽകുന്ന ഒന്നാമത്തെ സംഭാവന. ഓക്കെ, ശാസ്ത്രീയ അടിത്തറ. ഒരു കാര്യങ്ങൾ ഇപ്പൊ ഞാനൊരു കാര്യം വെറുതെ വന്ന് പറയുന്നതും ഞാനൊരു കാര്യം തെളിവുകളുടെയും കണക്കുകളുടെ അടിസ്ഥാനത്തിൽ വന്ന് പറയുന്നതും ഡിഫറെന്റ് ആണ്. ഞാൻ തെളിവുകളും കണക്കുകളും കാണിച്ച് നിങ്ങൾക്ക് അതിന് കൂടുതൽ വിശ്വാസ്യത ഉണ്ട്. ഞാൻ ഇപ്പൊ വന്ന് പറയുകയാണ് ഇന്നലെ ഇത്ര സെന്റിമീറ്റർ മഴ പെയ്തു, ഞാൻ വെറുതെ വന്ന് പറയുന്നു. ആ സമയത്ത് വേറൊരാളെന്ന് പറയുന്നു ഇത്രയും മഴ പെയ്തു എന്ന് കുറെ കണക്കുകളും കാര്യങ്ങളും തെളിവുകളും കാണിച്ച് പറയുന്നത് നിങ്ങൾ ആരെ വിശ്വസിക്കും? നിങ്ങൾ വേറെ ആള് വന്ന് മറ്റേ കണക്കും തെളിവും കാണിച്ച ആളെ വിശ്വസിക്കും. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വിശ്വസിക്കാനേ തോന്നത്തില്ല. അപ്പൊ അതാണ് അവിടെ ഒരു ശാസ്ത്രീയതയുടെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ സാമ്പത്തിക ശാസ്ത്രത്തിന് ശാസ്ത്രീയത, സാമ്പത്തിക ശാസ്ത്രത്തിലെ ആ ശാസ്ത്രം എന്ന് പറയുന്നത് തന്നെ സാമ്പത്തിക ശാസ്ത്രത്തിനോട് എക്കണോമിക്സ് ഉള്ളത് കൊണ്ട് കിട്ടുന്നതാണ്. അപ്പൊ സാമ്പത്തിക ശാസ്ത്രത്തിന് ശാസ്ത്രീയത കൈവരുത്തുക എന്നുള്ളതാണ് സാംഖികം ചെയ്യുന്ന ആദ്യത്തെ സംഭാവന എന്ന് പറയുന്നത്. അടുത്തത്, വലിയ ദത്തങ്ങളെ ചെറുതാക്കി വ്യക്തമായ ആശയവിനിമയത്തിന് സഹായിക്കുന്നു. അതായത് ഇപ്പോ ഒരു ക്ലാസ്സിലെ കുട്ടികളുടെ മാർക്കിനെ പറ്റി പറയുകയാണെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഒരു ക്ലാസ്സിൽ 100 പേരുണ്ടെന്ന് വിചാരിച്ചു. 100 പേരുടെ മാർക്ക് ഇപ്പോൾ ഹെഡ് മാസ്റ്റർ എന്ന് പറയുകയാണ് ഈ ക്ലാസ്സിലെ കുട്ടികളുടെ മാർക്ക് എങ്ങനെയാണെന്ന് പറയുമ്പോൾ 100 പേരെ എണീപ്പിച്ചിരുത്തി മാർക്ക് പറയുമ്പോൾ ഒത്തിരി സമയമെടുക്കുന്ന കാര്യമാണ്, ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലേ? അതിനേക്കാൾ ലളിതമായിട്ട് നമുക്ക് ശരാശരി മാർക്ക് എടുത്താൽ എന്താ പറ്റുക? ആശയത്തിൽ കൂടുതൽ എന്താ പറയുന്നത്, കാര്യമായ വ്യത്യാസം സംഭവിക്കാതെ നമുക്ക് കുട്ടികളുടെ മാർക്കിനെ പറ്റി ഹെഡ് മാസ്റ്ററോട് പറയാൻ പറ്റും അല്ലേ? ഓരോരുത്തരുടെയും മാർക്ക് എടുത്ത് പറയുന്നതിനേക്കാൾ എളുപ്പമാണ് എന്ത്, ആ ക്ലാസ്സിന്റെ ശരാശരി മാർക്ക്, ശരാശരി ഇത്രയാണ്, ഈ ക്ലാസ്സിന്റെ ശരാശരി ഇത്രയാണ്, ക്ലാസ്സിന്റെ ആവറേജ് ഇത്രയാണെന്ന് പറഞ്ഞാൽ ആശയത്തിൽ വലിയ മാറ്റം, കാര്യമായ മാറ്റം സംഭവിക്കാതെ പറയാൻ സാധിക്കും. അപ്പൊ വലിയ ദത്തങ്ങളെ ചെറുതാക്കി, വലിയ ഡേറ്റ ചെറുതാക്കി വ്യക്തമായ ആശയവിനിമയത്തിന് സഹായിക്കുന്നു ആര്? സാംഖികം. അടുത്തത്, സാംഖികം ഉപയോഗിച്ച് വളരെ സങ്കീർണമായ സാമ്പത്തിക പ്രശ്നങ്ങൾ ലളിതമായി വിവരിക്കാൻ സാധിക്കും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗവൺമെന്റിന്റെ പല പ്രവർത്തനങ്ങളിലും നടത്തിപ്പിനും വിലയിരുത്തലുകൾക്കും സാംഖികം അത്യാവശ്യമാണ്. അപ്പൊ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾക്കും നടത്തിപ്പിനും വിലയിരുത്തലിനും ഒക്കെ എന്താണ്? സാംഖികം അത്യാവശ്യമാണ്. പിന്നെ ഗവൺമെന്റിന്റെ പ്ലാനിങ്, ഗവൺമെന്റിന്റെ ആസൂത്രണത്തിന് സാംഖികം ആവശ്യമാണ്. അതായത് ഇപ്പോ ഏതൊക്കെ മേഖലയിൽ ഇടപെടണം, ഏതൊക്കെ മേഖലയിലേക്ക് കാര്യങ്ങൾ വേണം, ഏതൊക്കെ മേഖലയിലേക്ക് എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടത്തണം എന്നൊക്കെ കണ്ടെത്താനായിട്ട് എന്ത് വേണം? സാംഖിക ആവശ്യമാണ്. ഗവൺമെന്റിന്റെ ആസൂത്രണത്തിന് സാംഖിക ആവശ്യമാണ്. ഏതൊക്കെ മേഖലയിൽ ഇടപെടൽ വേണമെന്ന് ഇതിലൂടെ മനസ്സിലാക്കാം. അടുത്തത്, ഭാവിയിലേക്കുള്ള സാമ്പത്തിക പ്രവചനങ്ങൾ നടത്താനായിട്ട് സാംഖികം ഒരു പരിധി വരെ സഹായിക്കും. എന്താണ്? ഭാവിയിലേക്കുള്ള സാമ്പത്തിക പ്രവചനങ്ങൾ നടത്താനായിട്ട് സാംഖികം ഒരു പരിധി വരെ സഹായിക്കും. പിന്നെ വിവിധ രാജ്യങ്ങളുടെ സാമ്പത്തിക സൂചികകൾ താരതമ്യം ചെയ്യുന്നതിന് സാംഖികം ആവശ്യമാണ്. രാജ്യങ്ങൾക്ക് സാമ്പത്തിക സൂചികകൾ ഉണ്ടെന്നറിയാലോ. അത് സാമ്പത്തിക സൂചികകളുള്ളത് തന്നെ സ്റ്റാറ്റിസ്റ്റിക്സ് ഉള്ളത് കൊണ്ടാണ്. അത് താരതമ്യം ചെയ്യുന്നതിനും എന്തുണ്ട്, അത് വേണം, സാംഖിക ആവശ്യമാണ്. പിന്നെ വ്യത്യസ്ത തരത്തിലുള്ള സാമൂഹിക സാമ്പത്തിക ചരങ്ങൾ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും അവ രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ എങ്ങനെ ബാധിക്കുന്നു എന്നും മനസ്സിലാക്കാൻ സാംഖിക ആവശ്യമാണ്. ഇപ്പോ തൊഴിലില്ലായ്മ, ഇപ്പോ ഈ സാമൂഹിക സാമ്പത്തിക ചരങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോ തൊഴിലില്ലായ്മ ഒരു ചരമാണ്. ഓക്കെ, അതുപോലെ തന്നെ അക്രമം, സമൂഹത്തിലെ അക്രമം, ക്രൈം റേറ്റ് ഒരു ചരമാണ്. ഈ തൊഴിലില്ലായ്മ ക്രൈം റേറ്റുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് കമ്പയർ ചെയ്യാൻ പറ്റും. എന്ത് വെച്ച്? സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ച്. അതാണ് ഈ വ്യത്യസ്ത തരത്തിലുള്ള സാമൂഹ്യ സാമ്പത്തിക ചരങ്ങൾ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ എങ്ങനെ ബാധിക്കുന്നു എന്നും മനസ്സിലാക്കാൻ എന്താവശ്യമാണ്? സാംഖികം ആവശ്യമാണ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ സാംഖികം ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്ന ചാപ്റ്റർ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ ചോദിക്കുക. ഓക്കെ.